ഹായ്, ഇതേപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഹായ്, ഹലോ, ഇന്നത്തെ റെസിപ്പിയാണ് തയ്യാറാക്കുന്ന ഒരു അവിൽ വെച്ച് നമുക്ക് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു 3/4 കപ്പ് അവിലെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് വെള്ളത്തിലിടാം. അവിൽ നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. കുതിർന്നിട്ടുണ്ട്. ഇനി കുറച്ച് റവ, 1/4 കപ്പ് റവ ഇട്ടിട്ടുണ്ട്. കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്. ഇനി നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഒരു അരപ്പാത്രം തൈര്. ഈ തൈര് പാത്രം കഴുകി കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് മല്ലിയില ഇടാം. ഇനി നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കാം. നമുക്ക് ഇലയൊക്കെ ഇങ്ങനെ കുറച്ച് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഇലക്കകത്തും ഇങ്ങനെ ചെയ്യാം, ഇല ഇങ്ങനെ വെച്ചിട്ടും ചെയ്യാം, അല്ല തട്ടിനകത്ത് നമുക്ക് കോരി ഒഴിക്കാം. കുറച്ച് നമുക്ക് ഇലക്കകത്ത് ചെയ്യാം. ഒരു 4 എണ്ണം ഞാൻ ഇല വെച്ച് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കണം. അത് ഇച്ചിരി ലൂസായിപ്പോയി, വെള്ളം ഇച്ചിരി ഇതായിപ്പോയി. വെള്ളം ഇച്ചിരി കുറച്ചെടുക്കാവൂ. ഇനി ഞാൻ അല്ലാതെ ഇതിനകത്ത് ഒഴിക്കാം. ഇഡലി തട്ട് വെച്ച് നമുക്ക് പുഴുങ്ങിയെടുക്കാം ഇങ്ങനെ. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇങ്ങനെയൊക്കെ തയ്യാറാക്കി നോക്കാം. അറിയാമല്ലേ, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്നതാണ്. അങ്ങനെ നമ്മൾ ഇഡലി തട്ടി വെച്ചും ചെയ്ത് നമ്മൾ ഇലക്കകത്ത് വെച്ച് ഇങ്ങനെ കോരി ഒഴിച്ച് വെച്ചേക്കാം. ഇനി നമുക്ക് തട്ടുകളിൽ എടുത്ത് വെക്കാം. നമ്മൾ ഇഡലി പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ആവി വേവിച്ച് എടുക്കാം. 20 മിനിറ്റ് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം.
അടുപ്പേ വെച്ചിട്ടുണ്ട്. 20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കെടുക്കാം. നമ്മുടെ അവിലും തൈരൊക്കെ വെച്ച് ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് പാത്രത്തിലോട്ടാക്കാം. നമ്മുടെ അവിലും തൈരും ഒക്കെ വെച്ച് റവയും വെച്ച് തയ്യാറാക്കിയ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായി നമുക്ക് ഇലയിലോട്ട് വയ്ക്കാം. അതിന്റെ കൂടെ കഴിക്കാൻ നമുക്ക് സാമ്പാറുണ്ട്, ചമ്മന്തിയുണ്ട്. നമ്മൾ ഇലയിലും തയ്യാറാക്കി, അല്ലാതെ തട്ടിലും നമ്മൾ തയ്യാറാക്കി. ഇതേപോലെ എല്ലാവരും അവിലും റവയും വെച്ച് തയ്യാറാക്കി നമുക്ക് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഈവനിങ്ങോ കഴിക്കാൻ നല്ലതാണ്. കുട്ടികൾക്കും എല്ലാവർക്കും പുതിയതായിട്ട് നമുക്കിങ്ങനെ തയ്യാറാക്കി കൊടുക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അതിനോട് ചമ്മന്തിയോ സാമ്പാറോ വെച്ച് കഴിക്കാം. പിന്നെ കടലക്കറിയോ നമുക്ക് കഴിക്കാം. ഇതേപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇതേപോലെ പുതിയ പുതിയ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ പുതിയ പുതിയ റെസിപ്പിയായിട്ട് ഓരോ ദിവസം വരുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. Okay, bye. ഇതേപോലെ മറ്റൊരു വീഡിയോയും നാളെ വരാം. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നമ്മുടെ ബെൽ ബട്ടണും കൂടെ അമർത്തി വീഡിയോസ് ഫുള്ളായി കാണാൻ ശ്രമിക്കുക. സ്കിപ്പ് ചെയ്യരുത്, ഫുള്ളായി കാണുക. ഓക്കെ.